ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വെറും 2 സെക്കൻഡ് കൊണ്ട് 2 ലക്ഷം തെറ്റുകൾ അള്ളാഹു പൊറുത്തു തരുന്ന അത്ഭുതപ്പെടുത്തുന്ന ഒരു തസ്ബീഹാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കുന്നത്. ദേ ഉസ്താദ് വന്നല്ലോ, 2 ലക്ഷം പാപം പൊറുപ്പിക്കുന്ന, 1 കോടി പുണ്യം കിട്ടുന്ന, 1 സെക്കൻഡ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പുണ്യമായ അമലെന്നൊക്കെ പറഞ്ഞ് വെറുതെ ഉസ്താദെ ആളുകളെ പറ്റിക്കാൻ വേണ്ടി നിങ്ങളിങ്ങനെ യൂട്യൂബിൽ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ആ തംലൈനിൽ ആ ഹെഡിങ്ങിൽ ഇങ്ങനെ 2 സെക്കൻഡ് കൊണ്ട് 2 കോടി തെറ്റുകൾ പൊറുക്കപ്പെടുന്ന അത്ഭുത ദിക്ർ എന്നൊക്കെ കാണുമ്പോൾ ആൾക്കാർ എന്തായാലും ഒന്ന് ക്ലിക്ക് ചെയ്യും. ആ യൂട്യൂബിൽ ആ വീഡിയോയിലൊന്ന് ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയുള്ള വെറും തന്ത്രപ്പാടല്ല ഇത് എന്ന് ചോദിക്കുന്നവരുണ്ടാവാം, അല്ലേ? എന്നാൽ ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞ നിങ്ങളിൽ പലർക്കും ഉണ്ടാകുന്ന ഈ ഒരു ചോദ്യത്തിൻ്റെ മറുപടി കൃത്യമായി കിട്ടും. അള്ളാഹുവിന് ചില ആളുകളോട് ഭയങ്കര ഇഷ്ടമാണ്, ചിലരോട് ഭയങ്കര ദേഷ്യവുമാണ്. അള്ളാഹുവിന് ഇഷ്ടമുള്ളവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഒരു 7 വിഭാഗം, ആ 7 വിഭാഗത്തിൽ നമ്മളുണ്ടോ രക്ഷപ്പെട്ടു. ആ 7 വിഭാഗത്തിൽ നമ്മളില്ലേ എങ്കിൽ നമ്മളൊന്ന് പേടിക്കണേ. അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള 7 വിഭാഗം ആരൊക്കെയാണത് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. നമ്മുടെ തെറ്റുകളൊക്കെ പൊറുക്കപ്പെടാൻ ഒരുപാട് വഴികളുണ്ടല്ലേ? ഒരുപാട് കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു തആല പുറത്തു തരും. ഇന്നത്തെ പരിശുദ്ധമായ ഈ ദിനത്തിൽ തന്നെ നമ്മുടെ തെറ്റുകളെല്ലാം അള്ളാഹിനോട് ഏറ്റുപറഞ്ഞ് പൊറുപ്പിക്കാം. എന്താണ്? ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അത് ഏതൊക്കെയാണെന്നും എന്തൊക്കെയാണെന്നും വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുകയാണ്. അവസാനം വരെ കാണുക, മറ്റുള്ളവർക്കും ഇത് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ സദസ്സിനെ സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പഠിക്കുന്നത് കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ പ്രതിഫലങ്ങൾ കരസ്ഥമാക്കാൻ പറ്റുന്ന ഒരുപാട് അമലുകളുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് 2 സെക്കൻഡ്, 2 സെക്കൻഡ് പോലും വേണ്ട, ഒറ്റ സെക്കൻഡ് മതി. 2 സെക്കൻഡ് കൊണ്ട് 2 ലക്ഷം തെറ്റുകൾ പുറത്തു തരുന്ന, അള്ളാഹു താല പുറത്തു തരുന്ന അത്ഭുതപ്പെടുത്തുന്ന ഒരു ദിക്ർ. അത് ദിക്റാണ്, അതൊരു തസ്ബീഹാണ്, വല്ലാത്ത പവറുള്ളൊരു തസ്ബീഹാണ്. അപ്പോൾ പലരും ചോദിക്കും, ഉസ്താദെ നിങ്ങൾ ഈ യൂട്യൂബിൽ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ആ തംലൈനിൽ ആ ഹെഡിങ്ങിൽ ഇങ്ങനെ 2 സെക്കൻഡ് കൊണ്ട് 2 കോടി തെറ്റുകൾ, 2 ലക്ഷം തെറ്റുകൾ പൊറുക്കപ്പെടുന്ന അത്ഭുത ദിക്ർ എന്നൊക്കെ കാണുമ്പോൾ ആൾക്കാർ എന്തായാലും ഒന്ന് ക്ലിക്ക് ചെയ്യും. അങ്ങനെ ആൾക്കാരെ ക്ലിക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയല്ലേ നിങ്ങളിങ്ങനെ വീഡിയോ ഒക്കെ ഇറക്കുന്നത് എന്നാരും ചോദിക്കല്ലേ. ഇതൊക്കെ മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ച് തന്ന കാര്യമാണ്. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, റമളാനിൽ ഒരു സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ 70 സുബ്ഹാനല്ലാഹ് പറഞ്ഞ പ്രതിഫലമാണ്, അല്ലേ? ഒരു സുബ്ഹാനല്ലാഹ്ക്ക് 70. റമളാനിൽ ഖുർആനിലെ ഒരക്ഷരം ഓതിയാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിൻ്റെ ആദ്യത്തെ അക്ഷരമാകുന്ന ബി എന്ന് പറഞ്ഞാൽ അതിന് കിട്ടുന്നത് എത്രയാ? 27 ഇരട്ടി, അല്ലെങ്കിൽ 70 ഇരട്ടി, അല്ലെങ്കിൽ 700, അല്ലെങ്കിൽ 7000. അള്ളാഹ് എത്രയാണ് ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും.
അതിനനുസരിച്ച് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഇതാര് പറഞ്ഞ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ ഉമ്മത്തിൻ്റെ പ്രത്യേകതയാണ് കുറഞ്ഞ അമലുകൾക്ക് കൂടുതൽ പുണ്യം, കുറഞ്ഞ അമലുകൾക്ക് കൂടുതൽ പുണ്യം. ലൈലത്തുൽ ഖദ്ർ അല്ലേ? ലൈലത്തുൽ ഖദ്റിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടു, നബിയെ, ഈ ലൈലത്തുൽ ഖദ്ർ അല്ലെ 1000 മാസത്തേക്കാൾ ശ്രേഷ്ഠതയുള്ള ഒരു രാത്രിയാണ് എന്ത്? ലൈലത്തുൽ ഖദ്ർ. അപ്പൊ എന്താണ് ഈ 1000 മാസത്തേക്കാൾ ശ്രേഷ്ഠ? അതായത് 1000 മാസം ഏകദേശം ഒരു 82 വർഷത്തിലധികം നമ്മൾ ഇബാദത്ത് ചെയ്യുന്ന പ്രതിഫലം ഒരൊറ്റ രാത്രി കൊണ്ട് കിട്ടും. അപ്പൊ അതിന് കാരണമായി പറയുന്നത് നമ്മുടെ മുൻഗാമികൾ ആദം നബിയുടെ, നൂഹ് നബിയുടെ, ഇദ്രീസ് നബിയുടെ, ഹൂദ് നബിയുടെ, സ്വാലിഹ് നബിയുടെ അവരൊക്കെ സമുദായം എന്ന് പറഞ്ഞാൽ 100 അല്ല, അവരൊക്കെ 200-ഉം 300-ഉം 400-ഉം 1000 ഒക്കെ വർഷം ജീവിച്ച ആളുകളാണ്. അവരൊക്കെ സമുദായം ഒരുപാട് ആയുസ് നീട്ടിക്കിട്ടിയ ആളുകളാണ്. അപ്പൊ അവരൊക്കെ ആ ആയുസ്സിൽ ഒരുപാട് നന്മകൾ ചെയ്ത് വലിയ കുന്നുകളുമായിട്ട് അവരാഖിറത്തിൽ വരുമ്പോൾ ഈ 63 വയസ്സ്, ഈ 40 വയസ്സ്, ചിലപ്പോൾ 30 വയസ്സ്, ചിലപ്പോൾ കൂടിപ്പോയാൽ ഒരു 90 വയസ്സ് 100 വയസ്സൊക്കെ മാത്രം ജീവിക്കുന്ന നമ്മളെപ്പോലെ സാധാരണക്കാരായ ആളുകൾ അവർ നമ്മൾ എത്രമാത്രം ചെയ്യും അമൽ? അപ്പോൾ നമുക്കൊരു കുറച്ചേ അമലുണ്ടാകൂ. അത് നബിക്ക് അള്ളാഹു തആല കൊടുത്ത ഒരു അനുഗ്രഹമാണ്. നബിയെ, അങ്ങനെ നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളുടെ സമുദായത്തിന് ഒരു രാത്രി ഞാൻ കൊടുക്കുന്നുണ്ട്. ആ ഒരു രാത്രി കൊണ്ട് 83 വർഷം, അത് കണക്കാണ്, അള്ളാഹു ഉദ്ദേശിച്ചാൽ അതിൽ കൂടുതൽ കിട്ടും. അപ്പോൾ ആ 83 വർഷത്തിലധികം ഇബാദത്ത് ചെയ്ത, 82 വർഷത്തിലധികം ഇബാദത്ത് ചെയ്ത പ്രതിഫലം കിട്ടാൻ ഒരൊറ്റ രാത്രി ശ്രദ്ധിച്ചാൽ മതി. ഇതുപോലെ ചുളുവിൽ നമുക്ക് ഒരുപാട് ലാഭം കിട്ടുന്ന ഒരുപാട് അമലുകൾ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ച്, ഇപ്പോൾ നമ്മൾ നിസ്കാരം കഴിഞ്ഞ് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ഇത് 3 33 പ്രാവശ്യം പറഞ്ഞിട്ട് 10 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ പറഞ്ഞാൽ ഒരു അടിമയെ മോചിപ്പിച്ച പ്രതിഫലം, അല്ലെങ്കിൽ ഒരു എന്താണ് ഹജ്ജ് ചെയ്ത പ്രതിഫലം, കടലിൻ്റെ നുരയോളം തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും പൊറുക്കപ്പെടും എന്നൊക്കെ പല റിവായത്തുകളിൽ ഈ ഒരു പ്രവൃത്തി ചെയ്താൽ, ഈ ഒരു ദിക്റുകൾ പറഞ്ഞാൽ പ്രതിഫലമായിട്ട് കിട്ടുമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചില മഹത്തുക്കൾ പറയുന്നു, ഫത്ഹുൽ മുഈൻ അല്ലേ, മഹാനായ ഷേഖ് സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഫത്ഹുൽ മുഈൻ ഉണ്ട്. ആ ഫത്ഹുൽ മുഈൻ എന്ന ഫിഖിഹിന്റെ കിതാബ്, ആ ഫിഖിഹിന്റെ കിതാബ് അതിൻ്റെ ശറഹാണ് മഹാനായ ഇമാം ബക്രി തങ്ങൾ എഴുതിയ ഇആനത്തു ത്വാലിബീൻ. ആ ഇആനത്തു ത്വാലിബീൻ എന്ന മഹത്തായ കിതാബിൽ കാണാം, വെള്ളിയാഴ്ച ദിനത്തിൽ ഒരാൾ ജുമുഅ നമസ്കാരത്തിന് ശേഷം, പുരുഷന്മാര് ജുമുഅ നിസ്കാരത്തിന് ശേഷം, സ്ത്രീകൾ ഉമ്മമാര് അവരുടെ വീട്ടിൽ ളുഹുർ നമസ്കാരത്തിന് ശേഷം ഒരാൾ സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി എന്ന ദിക്ർ അവൻ പറഞ്ഞു കഴിഞ്ഞാൽ അവനിക്ക് അല്ലാഹു തആല 1 ലക്ഷത്തോളം തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും പൊരുത്തപ്പെട്ട് കൊടുക്കുന്നതാണ്. ഒരു പ്രാവശ്യം പറഞ്ഞാൽ 1 ലക്ഷത്തോളം തെറ്റുകൾ സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി. ഇത്രയും പ്രതിഫലം കൊണ്ട് അപ്പൊ ആളുകൾ ചെയ്താൽ കൂലി കിട്ടും, പക്ഷെ ആള് ചെയ്യൂലെന്നേ. ആളുകൾ ഇപ്പൊ തഹജ്ജുദ് നിസ്കാരത്തിന്റെ പ്രതിഫലം നമുക്കറിയാം, നമ്മൾ എത്ര പേര് നിസ്കരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫർദ് നിസ്കാരത്തിന്റെ മുമ്പും ശേഷവും സുന്നത്ത് നിസ്കാരമുണ്ട്, അതിന്റെ ശ്രേഷ്ഠത ഒക്കെ നമുക്കറിയാം, നമ്മൾ എത്ര പേര് നിസ്കരിക്കുന്നു. സ്വതക്ക കൊടുത്താൽ പ്രതിഫലം കിട്ടുമെന്നറിയാം, എത്ര പേർ കൊടുക്കുന്നു. എല്ലാത്തിൻ്റെയും പ്രതിഫലം അറിയാം, പക്ഷെ ചെയ്യുന്നവർ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ജുമാ നിസ്കാരം കഴിഞ്ഞാൽ വേഗത്തിൽ ഓടാനാണ് എല്ലാവരും നോക്കുന്നത് അല്ലേ? ഒരു മിനിറ്റ് ഒരു സെക്കൻഡെങ്ങാനും കൂടിയാൽ അപ്പൊ ഖത്തീബിനെ തെറിവിളിക്കും ആളുകൾ. എങ്ങനെയുണ്ട്? ഖത്തീബിനെ ചീത്ത പറയും, ഉസ്താദ് എന്താണ് താമസിക്കുന്നത്, ഇപ്പൊ കുറെ എന്താ ഒരു മിനിറ്റ് ആയിരിക്കും വൈകിട്ടുണ്ടാവുക. അപ്പം തന്നെ ഉസ്താദിനെ കുറ്റം പറയുന്ന ആളുകൾ ഒരുപാടുണ്ട്. അപ്പൊ പറഞ്ഞു വന്നത്, ഇങ്ങനെ ആളുകൾ ധൃതി പിടിച്ചോടുന്ന സമയമാണ് ഈ ജുമാ നിസ്കാരം കഴിഞ്ഞിട്ടുള്ള ടൈം. ആ സമയത്ത് പള്ളിയിൽ തന്നെ ഇരുന്ന്, ഉമ്മമാര് വീട്ടിൽ തന്നെ ഇരുന്നിട്ട് സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി എന്ന് ക്ഷമയോടുകൂടി നല്ല ആത്മാർത്ഥതയോടുകൂടി ഒരു മനുഷ്യൻ പറഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ അവൻ ചെയ്തിട്ടുള്ള ചെറുതായ രഹസ്യമായ പരസ്യമായ എല്ലാ തെറ്റുകളും അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. 1 ലക്ഷം തെറ്റാണോ നമ്മൾ ചെയ്യുന്നത്? 2 ലക്ഷമാണോ? 3 ലക്ഷമാണോ? എത്രയോ കോടിക്കണക്കിന് തെറ്റുകളാണ് നമ്മളെ ജീവിതം മൊത്തം എടുത്തു നോക്കിയാൽ ചെയ്തു പോകുന്നത്. അതുകൊണ്ട് ആ തെറ്റുകളൊക്കെ പൊറുക്കാൻ ഒരു സെക്കൻഡ് പോലും വേണ്ടല്ലോ. സുബ്ഹാനല്ലാഹിൽ അലീം അബിഹംദിഹി, കൂടിപ്പോയ 2 സെക്കൻഡ് അല്ലേ? സുബ്ഹാനല്ലാഹിൽ അലീം അബിഹംദിഹി, ആ ഒരു ദിക്ർ നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ 7 ആണെങ്കിൽ 7, 11 ആണെങ്കിൽ 11, 15 ആണെങ്കിൽ 15, 17 ആണെങ്കിൽ 17, 33 ആണെങ്കിൽ 33, ഇനി 100 പറയാൻ പറ്റിയാൽ അത്രയും നല്ലത്. എത്രയാണോ പറയാൻ പറ്റുന്നത് ആ എണ്ണം പറഞ്ഞാൽ അതിനനുസരിച്ച് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ തെറ്റുകൾ പൊരുത്തപ്പെട്ട് തരുന്നതാണ്. എന്താ പറയേണ്ടത്? സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവേ നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു അല്ലാ, അൽ അലീം ഉന്നതനായ അല്ലാ, വബിഹംദിഹി നിന്നെ സ്തുതിക്കുന്നതോടൊപ്പം തന്നെ ഉന്നതനായ അല്ലാ, പവറുള്ള അല്ലാ, വലിയവനായ അല്ലാ, നിന്നെ ഞാൻ സ്തുതിക്കുന്നു, നിനക്ക് ഞാൻ ഹംദ് പറയുന്നു, നിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു എന്നർത്ഥം വരുന്ന ആ ഒരു പുണ്യമായ ദിക്ർ സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി. അപ്പൊ ഇൻഷാ അല്ലാ ഈ ദിക്ർ പറയോ? ഈ ദിക്ർ ഇന്നത്തെ ദിവസം തന്നെ ജുമാ നിസ്കാരം കഴിഞ്ഞ്, ഇനി ഒരു പക്ഷേ ജുമാ കഴിഞ്ഞാണ് ഇത് കേൾക്കുന്നതെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ കേൾക്കുന്നത് അപ്പോൾ പറയാം. ഈ ഒരു ദിക്ർ പറയും. ഒരു 11 വട്ടമെങ്കിലും ചുരുങ്ങിയത് പറഞ്ഞാൽ ഇൻഷാ അല്ലാ നമ്മുടെ തെറ്റുകൾ അല്ലാഹു പൊരുത്തപ്പെട്ട് തരുന്നതാണ്. നമ്മുടെ തെറ്റുകൾ അല്ലാഹു താല പൊരുത്തപ്പെട്ട് തന്നാലോ നമ്മൾ ആരാകും? അള്ളാഹുവിന് ഇഷ്ടമുള്ള അടിമയായി മാറുന്നതാണ്. 7 അടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ? മഹത്തുക്കൾ പറയുന്നു, 7 അടയാളങ്ങൾ ഒരാളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അള്ളാഹു അവനെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. ഒന്നാമത്തേത് കുല്ലു ഇബ്നു ആദമ ഖത്താ വ ഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ. തൗബ ചെയ്യുന്ന ആളുകൾ, ഇസ്തിഗ്ഫാർ പറയുന്ന ആളുകൾ അല്ലേ? തൗബ ചെയ്യുന്ന ആളുകൾ. തൗബ എന്ന് പറഞ്ഞാൽ അള്ളാഹുവേ എനിക്ക് പറ്റിപ്പോയി റബ്ബേ, ഞാനിനി ചെയ്യൂല അല്ലാഹ്, നല്ല ഖേദത്തോടെ ഇനി ഒരു തെറ്റും ചെയ്യൂലാന്ന് മനസ്സുരുകി അള്ളാഹുവിനോട് പറയുക. ഇതാണ് തൗബ. തൗബയുടെ ഒരുപാട് വചനങ്ങളുണ്ട്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഇത് പരിശുദ്ധമായ തൗബയുടെ ഒരു വചനമാണ്. അതുപോലെ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഇതൊക്കെ തൗബയുടെ വചനമാണ്, ഇതൊക്കെ ഇസ്തിഗ്ഫാറിന്റെ വചനമാണ്. അപ്പോൾ പരമാവധി ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. അങ്ങനെ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുന്ന, തൗബ ചെയ്യുന്ന, പാപമോചനം തേടുന്ന ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. രണ്ട്, അഫ്ശുസ്സലാമ ബൈനക്കും, സലാം നിങ്ങൾക്കിടയിൽ വ്യാപിപ്പിക്കുക. ഒരാളെ കണ്ടാൽ അങ്ങോട്ട് സലാം പറയുന്ന ആള്, അവർക്ക് അള്ളാഹു തആല എന്താണ് കൊടുക്കുന്നത്? സ്വർഗത്തിലൊരു കൊട്ടാരം കൊടുക്കുമെന്നാണ്. മഹാനായ അലിയാര് തങ്ങള്, മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങള് രണ്ടുപേരും കൂട്ടുകാരാൻ, രണ്ടുപേരും സുഹൃത്തുക്കളാൻ, രണ്ടുപേരും ഒരുപാട് തമാശകൾ പറയും, രണ്ടുപേരും ഒരുപാടിരുന്ന് സംസാരിക്കും. ഒരു ദിവസം അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ കടന്നു വന്നു നബി തങ്ങളുടെ അടുക്കൽ. എന്നിട്ട് പറഞ്ഞു, നബിയെ, അലിയാര് എന്നോട് മിണ്ടുന്നില്ല, എന്നെ കാണുമ്പോൾ സലാം പറയുന്നില്ല, ഇത്രയും ദിവസമൊന്നും കുഴപ്പമില്ലായിരുന്നു, എന്താണ് കാരണമെന്നറിയില്ല, ഒന്ന് അള്ളാഹിൻ്റെ ഹബീബ് നിങ്ങളൊന്ന് ചോദിക്കുമോ? നബി തങ്ങൾ അലിയാര് തങ്ങളെ വിളിച്ചു, എന്താണ് അലിയെ അബൂബക്കറിനോട് മിണ്ടാത്തത്? ആ സമയത്ത് അലിയാര് തങ്ങൾ പറഞ്ഞു, നബിയേ, എനിക്ക് ഒരു പിണക്കവും അബൂബക്കർ തങ്ങളോടില്ല, മറിച്ച് ഞങ്ങൾ പരസ്പരം കാണുമ്പോൾ സലാം പറയുന്നത് ആദ്യം ഞാനായിരുന്നു, ഞാനാണ് ആദ്യം സലാം പറയുന്നത്. പക്ഷേ നിങ്ങൾ പറഞ്ഞല്ലോ, രണ്ട് മുഅ്മിനീങ്ങൾ കണ്ടുമുട്ടുമ്പോൾ ആദ്യം ആരാണോ സലാം പറയുന്നത് അവർക്ക് സ്വർഗത്തിലൊരു കൊട്ടാരമുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട് നബിയെ. അതുകൊണ്ട് ഞാൻ എപ്പോൾ കണ്ടാലും അബൂബക്കർ തങ്ങളോടാണ് സലാം പറയുന്നത്, ഒരു പ്രാവശ്യമെങ്കിലും അദ്ദേഹം എന്നോട് സലാം പറയട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ മിണ്ടാതിരുന്നത്, അല്ലാതെ പിണക്കമുണ്ടായിട്ടല്ല. അപ്പൊ ആദ്യം സലാം പറയുന്ന, വീട്ടിലേക്ക് കടക്കുമ്പോൾ സലാം പറയുന്ന ഭർത്താവ്, ഫോൺ വിളിക്കുമ്പോൾ സലാം പറയുന്ന ഭാര്യ, മക്കളോട് സലാം പറയുന്ന ഉമ്മ, വാപ്പ, മാതാപിതാക്കളോട് സലാം പറയുന്ന മക്കൾ. നമ്മൾ അങ്ങനെയായാൽ സ്വർഗത്തിൽ നമുക്കെല്ലാവർക്കും കൊട്ടാരമുണ്ടാകും. മാത്രമല്ല അള്ളാഹുവിന് നമ്മളോട് ഇഷ്ടമുണ്ടാകും. ഇതാണ് രണ്ടാമത്തെ വിഭാഗം. മൂന്നാമത്തേതോ ഭാര്യ ഭർത്താക്കന്മാർ, സഹോദരി സഹോദരന്മാർ, അവർ ഭയങ്കര സ്നേഹത്തോടെ ഇഷ്ടത്തോടെ പരസ്പരം പെരുമാറുക. ഭാര്യ ഭർത്താവ്, സഹോദരി സഹോദരന്മാർ. കാരണം ഏറ്റവും കൂടുതൽ പിശാച് വസുവാസ് ഉണ്ടാക്കുന്ന, പിണക്കമുണ്ടാക്കുന്ന രണ്ടാളുകളാണ് ഒന്ന് ഭാര്യ ഭർത്താവും അതുപോലെ സഹോദരി സഹോദരന്മാർ, അല്ലേ? കല്യാണത്തിന് മുമ്പ് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, കല്യാണമൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഒരു അകൽച്ചയാണ്, അല്ലേ? പിന്നെ അകൽച്ചയാണ്. പിന്നെ എന്താണ്, അനന്തര സ്വത്ത് വീതിക്കുമ്പോൾ അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള രണ്ട് ബന്ധങ്ങളാണ് ഈ സഹോദരി സഹോദരന്മാരുടെ ബന്ധവും പിന്നെ ഭാര്യ ഭർത്താക്കന്മാരുള്ള ബന്ധവും.
അപ്പോൾ അവിടെ ഒരു വിള്ളലുണ്ടാവാതെ സൂക്ഷിക്കുക. അങ്ങനെ സൂക്ഷിക്കുന്ന ആളുകൾക്ക് അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടാക്കിയാൽ അങ്ങോട്ട് എന്താ ഒന്ന് താഴ്ന്നു കൊടുത്തേക്കുക, വിട്ടുകൊടുത്തേക്കുക. അതെന്താണ്? അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. അള്ളാഹു ഇഷ്ടപ്പെടാൻ ഈ കാര്യമുണ്ടാവണം. നാലാമത്തേത് വുദൂ നിത്യമാക്കണേ. വുദൂ നിത്യമാക്കിയവനെ അള്ളാഹു ഇഷ്ടപ്പെടുന്നതാണെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അഞ്ചാമത്തേത് ഏതാണെന്നറിയോ? നിസ്കാരം കൃത്യമാക്കലാൻ. നിസ്കാരം കൃത്യമാക്കുന്ന ആളുകൾ, നിസ്കാരം ഖളാ ആക്കാതെ പരമാവധി ജമാഅത്തോടു കൂടി നിസ്കരിക്കുന്ന ആളുകളാണോ എങ്കിൽ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. ആറാമതായി മഹത്തുക്കൾ പറയുന്നു, സ്വതക്കകൾ അധികരിപ്പിക്കുന്നവരെ, സ്വതക്കകൾ ഒരുപാട് കൊടുക്കുന്നവരെ, അസ്വദക്കത്തു തുത്ഫിഉ ഗളബ റബ്ബി, അള്ളാഹുവിൻ്റെ കോപത്തെ തടയുന്ന ഒരു വസ്തുവുണ്ടെങ്കിൽ അത് സ്വതക്കയാൻ. സ്വതക്ക, ഹദിയ, മറ്റുള്ളവരെ സഹായിക്കുക. അങ്ങനെ സഹായിക്കുന്ന ആരാണോ ഉള്ളത് അവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്. ഏഴാമത്തേത് പരമാവധി ദിക്റുകൾ അധികരിപ്പിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ടാൽ അവനിക്ക് ഒരുപാട് അള്ളാഹിനെ ദിക്ർ ചെയ്യാനുള്ള അവസരം പടച്ചോൻ കൊടുക്കും. എപ്പോഴും ദിക്റുകൾ പറയുക, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ. ഇങ്ങനെ എത്രയോ ദിക്റുകളുണ്ട്. ഈ ദിക്റുകൾ പരമാവധി അധികരിപ്പിക്കുക. അങ്ങനെ അധികരിപ്പിക്കുന്നവരെ അള്ളാഹു തആല ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അള്ളാഹു ഇഷ്ടപ്പെടുന്ന 7 വിഭാഗം. ഈ 7 വിഭാഗം ചെയ്യാത്തവരെ അള്ളാഹു തആല വെറുക്കുന്നു എന്നല്ലേ? നിസ്കരിക്കാത്തവർ, അതുപോലെ സ്വതക്ക കൊടുക്കാത്തവർ, അതുപോലെ തന്നെ ദിക്റുകൾ പറയാത്തവർ, മറ്റുള്ളവരോട് പിണങ്ങുന്നവർ, വുളു എടുക്കാത്തവർ, ഇവരോടൊക്കെ അള്ളാഹ്ക്ക് ഇഷ്ടക്കേടാണ്, ദേഷ്യമാണ്. ഇത് ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അള്ളാഹു ഇഷ്ടപ്പെടുന്നവർ ആരൊക്കെയാണെന്ന് നമ്മൾ പഠിച്ചു, അള്ളാഹുവിന് കോപമുള്ളവർ ആരൊക്കെയാണെന്ന് പഠിച്ചു. അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടാനും അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്ന് രക്ഷ കിട്ടാനും ഒരു 2 സെക്കൻഡ് കൊണ്ട് നമ്മുടെ തെറ്റുകളെല്ലാം പൊരുത്തപ്പെട്ട് കിട്ടാനും മഹത്തുക്കൾ പഠിപ്പിച്ച ഒരു പുണ്യമായ ഒരു തസ്ബീഹും ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിനമാണ്. നമ്മൾ പരമാവധി ഇബാദത്തിലായി കഴിഞ്ഞുകൂടുക. നമ്മൾ മരണപ്പെട്ടു പോയാൽ നമ്മൾ മറന്നു പോകാൻ പാടില്ല. ഒരു ഫാത്തിഹയെങ്കിലും മരണപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഓതി ദ്വാരക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ ഇന്നത്തെ ദിവസം ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ, കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആരെല്ലാം എന്തെല്ലാം ദുആ വസിയത്തുകൾ നമ്മളോട് പറയുന്നുണ്ടോ, വീഡിയോകൾക്ക് താഴെ ഒരുപാട് പേര് ദ്വാരക്കാൻ പറയുന്നുണ്ട്. അള്ളാഹു തആല അവരുടെയും നമ്മുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കി തരുമാറാവട്ടെ. എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു തആല ശിഫാ തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വെള്ളിയാഴ്ച ദിനത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമ്മുടെ എല്ലാവരുടെയും പ്രശ്നങ്ങളും പ്രയാസങ്ങളും അതുപോലെ തന്നെ എന്തെല്ലാം ദുരിതങ്ങൾ, മാനസികമായ പ്രയാസം, ശാരീരികമായ പ്രയാസം എല്ലാം അള്ളാഹു തആല മാറ്റി എല്ലാവിധ ഖൈറും ബറക്കത്തും തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.